അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അന്ന് അദ്ദേഹം മറുവശത്തായിരുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തെ പിന്നിൽ നിന്ന് പിടികൂടുകയായിരുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതാനും പ്രധാനികളുടെ പേര് പറഞ്ഞുകൊണ്ട് അവരെ കയ്യിൽ കിട്ടിയാൽ നിങ്ങൾ വധിക്കരുത്, മറിച്ച് അവരെ തടവിലാക്കിയാൽ മതി എന്ന് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. അതനുസരിച്ച് ഒരാൾ പിന്നിലേക്ക് കൈകൾ കൂട്ടിക്കെട്ടി അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബുമായി നബിയുടെ മുമ്പിലെത്തി. അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയെ, ഒരിക്കലും ഈ ആളല്ല എന്നെ ബന്ധനസ്ഥനാക്കിയത്, എന്നെ തടവിലാക്കിയത്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തൂവെള്ള വസ്ത്രധാരിയായ തിളങ്ങുന്ന മുഖമുള്ള വേറെ ഒരാളായിരുന്നു. അയാളെൻ്റെ പിന്നിലൂടെ വരുന്നതും അയാളെൻ്റെ കൈകൾ പിന്നിലേക്ക് ബന്ധിക്കുന്നതും ഞാൻ നേരിൽ കണ്ടതാണ്. ഇമാം ബുഖാരി റിവായത്ത് ചെയ്യുന്ന ഈ ഹദീസ് ബദർ യുദ്ധക്കളത്തിലെ മലക്കുകളുടെ സാന്നിധ്യം കാണിച്ചു തരുന്നുണ്ട്. സമാനമായ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ട്. അള്ളാഹുവിൻ്റെ വലിയ സഹായമായിരുന്നു ബദർ യുദ്ധത്തിൽ സത്യവിശ്വാസികൾക്ക് നേടാൻ കഴിഞ്ഞത്. യുദ്ധം മുന്നോട്ട് പോയി, പക്ഷേ ഒരുപാട് മുന്നോട്ട് പോകാൻ മക്ക സൈന്യത്തിൻ്റെ മനസ്സ് അവരെ അനുവദിച്ചില്ല. കാരണം യുദ്ധത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അവർ ഒരുപാട് അത്ഭുതങ്ങൾക്ക് വിധേയരായിരുന്നു. അവരൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ലാത്ത വിധത്തിലായിരുന്നു അസ്വദ് ബിൻ അബ്ദുൽ അസദിൻ്റെ മരണം. മക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് നേതാക്കന്മാരായ ഉത്ബത്തിൻ്റെയും ഷൈബത്തിൻ്റെയും വലീദിൻ്റെയും മരണം, അതിൻ്റെയൊക്കെ പുറമെ യുദ്ധത്തിൻ്റെ പ്രധാന നായകനായിരുന്ന അംർ ബിൻ ഹിഷാം എന്ന അബൂ ജഹൽ കൂടി യുദ്ധക്കളത്തിൽ പിടഞ്ഞു വീണിരിക്കുകയാണ്. അത് ഒരാൾക്കും വിശ്വസിക്കുവാനോ ഉൾക്കൊള്ളുവാനോ കഴിയാത്ത ഒരധ്യായമായിരുന്നു. കാരണം അബൂ ജഹൽ വാശിയിൽ മാത്രമല്ല, മനക്കരുത്തിലും ശാരീരിക ക്ഷമതയിലും അധികായൻ തന്നെയായിരുന്നു.
അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട് ആ രംഗം, യുദ്ധക്കളത്തിൽ വരി നിൽക്കുമ്പോൾ ഞാൻ എൻ്റെ വലത്തും ഇടത്തും നിൽക്കുന്നത് ആരാണ് എന്ന് നോക്കി. നോക്കുമ്പോൾ എനിക്ക് തന്നെ മടി തോന്നി. ചെറിയ രണ്ട് കുമാരന്മാർ, മുആദും മുഅവ്വിദും. അവരെന്നോട് ചോദിച്ചു, ആരാണ് ഈ അബൂജഹൽ? അബൂജഹലിനെ കുറിച്ച് ചോദിക്കുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. ഞാൻ അവരോട് ചോദിച്ചു, അബൂജഹലിനെ കിട്ടിയിട്ട് കണ്ടിട്ട് നിങ്ങൾക്കെന്ത് ചെയ്യാനാണ്? അവർ കൂസലില്ലാതെ പറഞ്ഞു, ഞങ്ങൾക്ക് അയാളെ കൊല്ലുവാനാണ്. അയാൾ നബിയെ ചീത്ത പറയുന്നു എന്ന് ഞങ്ങൾ കേട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ അബൂജഹൽ ആ വഴി വന്നു. അപ്പോൾ അബ്ദുറഹ്മാൻ ഔഫ് ഈ കുട്ടികൾക്ക് നിങ്ങൾ ചോദിച്ച ആൾ അതാ എന്ന് കാണിച്ചു കൊടുത്തു. ഉടനെ തന്നെ ആ രണ്ട് കുട്ടികളും രണ്ട് ശരങ്ങൾ പോലെ അബൂജഹലിൻ്റെ നേരെ ചാടുകയും വെട്ടുകയും ചെയ്തു. അപ്രതീക്ഷിതമായ വെട്ടിൻ്റെ ആഘാതത്തിൽ അബൂജഹൽ നിലത്തേക്ക് വീണു. എന്നിട്ട് അവർ രണ്ടുപേരും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഈ സന്തോഷ വാർത്തയുമായി എത്തി. നബിക്ക് അത്ഭുതമായിരുന്നു. നബി ചോദിച്ചു, നിങ്ങളുടെ വാളുകൾ നിങ്ങൾ തുടച്ചുവോ? അവർ രണ്ടുപേരും ചൂടുള്ള ചോര പുരണ്ട വാളുകൾ കാണിച്ചു കൊടുത്തു. അപ്പോൾ നബി തിരുമേനി പറഞ്ഞു, കിലാക്കുമ ഖത്തൽതുമ, നിങ്ങളാണ്, നിങ്ങൾ രണ്ടുപേരുമാണ് അബൂജഹലിനെ വധിച്ചത്. പക്ഷേ അബൂജഹൽ അങ്ങനെയൊന്നും മരിക്കുന്ന കൂട്ടത്തിലായിരുന്നില്ല. ഇളകാനും അനങ്ങാനും കഴിയാത്ത വിധം, ചികിത്സിക്കാൻ കഴിയാത്ത വിധം ആഴമുള്ള വെട്ടേറ്റ് വീണിരിക്കുക മാത്രമായിരുന്നു അബൂജഹൽ. അതുകൊണ്ട് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു വന്നു, വരേണ്ടി വന്നു അദ്ദേഹത്തിൻ്റെ കഥ കഴിക്കുവാൻ. ഇങ്ങനെ ഒരുപാട് രംഗങ്ങളുണ്ട്, ഈമാനികമായ ആവേശത്തിലുള്ള ഒരുപാട് രംഗങ്ങൾ ബദർ യുദ്ധത്തിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.